Hello guys, അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. എല്ലാ പ്രാവശ്യവും ചേട്ടൻ്റെ കൂടെയാണ് പോകാറ്. പക്ഷേ ഇന്ന് ചേട്ടൻ ജോലിക്ക് പോയത് കാരണം ഇവിടെ ഇല്ല. അപ്പോൾ ഞാൻ ഇന്ന് ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിൽ പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് വലുതായിട്ട് മേക്കപ്പും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് പൊട്ടുകുത്തി, കരി എഴുതി, ഒരു ലിപ്സ്റ്റിക്ക് കുറച്ച്, അത് മാത്രമാണ് മേക്കപ്പ് എന്ന് പറയാനായിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ ഈ താലി എപ്പോഴും ഇങ്ങനെ കുരുങ്ങിയേ കിടക്കാറുള്ളൂ, അതെന്താണെന്നറിയില്ല. അപ്പോൾ നമ്മൾ റെഡി ആയി വന്നപ്പോഴാണ് ഒരു കാര്യം മറന്നുപോയത്, സിന്ദൂരം തൊട്ടില്ല. അങ്ങനെ ഞങ്ങൾ സിന്ദൂരം, ഞങ്ങളല്ല സോറി, ഞാൻ സിന്ദൂരം എടുത്ത് തൊട്ടു. അമ്പലത്തിൽ പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇച്ചിരി ഓവറായിട്ടൊക്കെ സിന്ദൂരം ഇടുന്നത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഇടാറില്ല, അല്ല ഇടാറില്ല എന്നല്ല, ചെറുതായിട്ടൊന്ന് ഇങ്ങനെ സൂക്ഷിച്ച് മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ കാണാൻ പറ്റുന്ന രീതിക്കാണ് ഞാൻ സിന്ദൂരം ഇടാറ്. സോ അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ കമ്മൽ ഞാൻ നേരത്തെ സ്റ്റഡാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. സോ കമ്മൽ മാറ്റി വേറൊരു ഡ്രസ്സിന് മാച്ചായിട്ടുള്ളൊരു കമ്മലിട്ടു. അപ്പോൾ അത് ഇട്ട് നോക്കിയപ്പോൾ കൊള്ളാം. അപ്പോൾ പിന്നെ ഇത് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. ഈ കമ്മൽ എനിക്ക് ചേട്ടൻ വർക്കിന് പോയിട്ട് വന്നപ്പോൾ എനിക്ക് വാങ്ങിക്കൊണ്ട് വന്നതായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഇന്നാണ് കേട്ടോ ഇത് ആദ്യമായിട്ട് ഇടുന്നത്. ഇതിന് മുന്നേ ഇടാതെ ഇടാതെ ഞാൻ വെച്ചിരുന്ന കമ്മലായിരുന്നു, ഇപ്പോൾ എടുത്തിട്ടു. എനിക്ക് ഇങ്ങനെയുള്ള ഫാൻസി കമ്മലുകളാണ് ഇഷ്ടം. സ്വർണ്ണ കമ്മൽ അങ്ങനെ ഇടാറില്ല. ഇതാകുമ്പോൾ നമുക്ക് ഡ്രസ്സിന് മാച്ച് മാറ്റി മാറ്റി ഇടാമല്ലോ. സോ നമ്മൾ ഫൈനലി റെഡി ആയിരിക്കുകയാണ്. നേരെ വണ്ടി എടുത്ത് അമ്പലത്തിലേക്ക് ഒരൊറ്റ വിടലായിരുന്നു. എന്നിട്ട് ഇതാണ് ഞാൻ പോയ അമ്പലം. അങ്ങനെ ഞാൻ അമ്പലത്തിലെത്തി പ്രാർത്ഥിച്ചു, അർച്ചനയ്ക്ക് കൊടുത്തു, പ്രസാദം വാങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല, ഒറ്റ വിടലായിരുന്നു നേരെ തിരിച്ച് വീട്ടിൽ. കാരണം മഴ ദേ ഇപ്പോൾ പെയ്യുമെന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ ഭാഗ്യത്തിന് ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞിട്ടാണ് മഴ പെയ്തു തുടങ്ങുന്നത്. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ടാറ്റ, ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.